അസ്സലാമു അലൈക്കും. I am Swaliha, spiritual woman empowerment കോച്ചാണ്. ഇന്ന് ഷെയർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ തോട്ട്സിന് ഒരുപാട് പവറുണ്ട്. Thoughts can create anything. തോട്ട്സിനെല്ലാം create ചെയ്യാനുള്ള കഴിവുണ്ട്. ഒരു മനുഷ്യനെ മൃഗവുമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവനക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു പവറാണ് ചിന്തിക്കാനുള്ള കഴിവ്, ഇമാജിൻ ചെയ്യാനുള്ള കഴിവ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെല്ലാവരും ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും അവര് മറ്റുള്ള ഒരുപാട് തോട്ട്സുകൾ അവരിലേക്ക് വന്നിട്ടാണ് പല ആളുകളും ജീവിക്കുന്നത്. തോട്ട്സിനെ കുറിച്ച് അവെയർ അല്ല. അവെയർ ആണെങ്കിൽ തന്നെ ഇനി പോസിറ്റീവ് തോട്ട്സ് വേണം, എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ചില ആളുകളൊക്കെ പോസിറ്റിവിറ്റി മാത്രം ഫോക്കസ് ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ട് ബേർഡൻ ആകുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. പോസിറ്റീവ് തിങ്കിങ്ങിന്റെ ആ ഒരു രീതിയിലേക്ക്, മോട്ടിവേഷൻ ബേസിലേക്കൊക്കെ വരുമ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറിപ്പോകുന്നവരുണ്ട്. ചില ആളുകൾ ചിന്തകളെ കുറിച്ച് തന്നെ അവെയർ അല്ല, എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നു. ഓരോ വൈബ്രേഷൻ അനുസരിച്ച്, ഓരോ ചിന്തയ്ക്കനുസരിച്ച് അവരുടെ ഇമോഷൻസ് മാറുന്നു, ഫ്രീക്വൻസി മാറുന്നു, വൈബ്രേഷൻ അത്രയും ലോ ആയി പോകുന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നു. പല സമയത്തും നമ്മളൊരിക്കലും തോട്ട്സിനെ ചൂസ് ചെയ്യുന്നില്ല. എന്ത് ചിന്തിക്കണം എന്ന് നമ്മൾ ചൂസ് ചെയ്യാത്തൊരു സിറ്റുവേഷൻ സാധാരണക്കാരായവരുടെ ലൈഫിൽ എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്, എന്തൊക്കെ നമ്മൾ ചിന്തിക്കണം, ഇതിനെക്കുറിച്ചൊന്നും അവെയർ ആവാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ നമ്മൾ എങ്ങനെ ചിന്തിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ടിയിട്ടുള്ള ചിന്തകളെ നമ്മൾ ചിന്തിക്കണം. അതിൻ്റെ ഇടയിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് അനാവശ്യമായിട്ടുള്ള തോട്ട്സുകളൊക്കെ സ്വാഭാവികമായിട്ടും വരും. നമ്മൾ പോലും അവെയർ അല്ലാത്ത പല തോട്ട്സുകളും. ഓരോ ചിന്തകൾ വരുമ്പോഴും അതിൽ അവെയറായി അത് നമുക്ക് പോസിറ്റീവ് ആണ് തരുന്നതെന്നുണ്ടെങ്കിൽ അതിനെ എന്ത് ചെയ്യുക? അപ്രീസിയേറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുക. ഇനി നമ്മളിലേക്ക് വരുന്നത് ഒരു നെഗറ്റീവ് തോട്ടാണെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് ആണ് എന്ന് മനസ്സിലാക്കി, സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ വരാം, തീർച്ചയായിട്ടും വരും. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അതിൽ നമ്മൾ ഒരുപാട് വറീഡ് ആവുകയോ ഇല്ലെങ്കിൽ അതോർത്തിട്ട് വിഷമിക്കുകയോ ഇല്ലെങ്കിൽ അതിനെ പോസിറ്റീവ് ആക്കണം, എന്തുകൊണ്ട് ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് തോട്ട്സ് വരുന്നു എന്നൊക്കെ ചിന്തിച്ച് വ്യാകുലപ്പെടേണ്ട ഒന്നും കാര്യമില്ല. ഒരു മനുഷ്യനാകുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് തോട്ട്സുകൾ വരാം. നമ്മൾ ഇതിനെ ഫോക്കസ് ചെയ്തിട്ട് ക്രമേണ ക്രമേണ നമ്മുടെ തോട്ട്സ് നമുക്ക് വേണ്ടതിലേക്ക് മാത്രമായിട്ട് വരും. അതിനു വേണ്ടിയിട്ട് ഫസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പർപ്പസ് ഉണ്ടായിരിക്കുക. നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് എത്തിച്ചേരേണ്ട ഒരു പർപ്പസ്, കറക്റ്റായിട്ടുള്ള ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് എന്തിലേക്കാണോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എത്തിച്ചേരണം എന്നുള്ള ഒരു ചിന്ത വച്ചിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് എത്തിച്ചേരേണ്ട ഒരു വലിയൊരു വിഷൻ നമ്മളിൽ കാണണം. ആ ഒരു വിഷൻ വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു വിഷനിലേക്കായിരിക്കും നമ്മുടെ ഫുൾ കോൺട്രിബ്യൂഷൻ വരിക. നമ്മുടെ ചിന്തകൾ അതിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ദിവസവും അതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് ചെറുതായിട്ട് ചെറുതായിട്ടാണെങ്കിലും എടുത്തെടുത്ത് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ചിന്തകളെ അതിലേക്കാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരു ലക്ഷ്യങ്ങളും ഒരു വിഷനും ഒന്നുമില്ലാതെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് എന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുക. എന്തെങ്കിലും നമുക്ക് തന്നിട്ടുള്ള, നമ്മുടെ സൃഷ്ടാവ് തന്നിട്ടുള്ള ഒരുപാട് കഴിവുകളുണ്ട്. ആ ഒരു കഴിവുകൾ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു തോട്ട്സ് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആണോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ആണോ, അങ്ങനെ നമ്മുടെ ചിന്തകളിൽ അവെയർ ആവുക എന്നുള്ളതാണ്. ഓരോ ചിന്തയും മാക്സിമം അനലൈസ് ചെയ്തിട്ട് അതിനെ മനസ്സിലാക്കിയിട്ട്, ഇത് നെഗറ്റീവാണ്, എനിക്കിപ്പോൾ ആവശ്യമില്ല, എൻ്റെ പർപ്പസിലേക്ക് എനിക്ക് ഒട്ടും ആവശ്യമില്ല. ഇല്ലെങ്കിൽ ചില ചിന്തകൾ ന്യൂട്രലായിട്ടുള്ള ചിന്തകളുണ്ടാവും. അപ്പോൾ അതിന് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അതിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് അത് പോസിറ്റീവ് ആക്കുക. ഒരിക്കലും അതിനെ എന്ത് ചെയ്യുക, അതിനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ നമ്മളിൽ ഇപ്പോൾ അവെയർ ആയിട്ട് നെക്സ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അക്സെപ്റ്റൻസ് ആണ്. നെക്സ്റ്റത്തെ സ്റ്റെപ്പ്, നമ്മൾക്ക് എന്ത് തോട്ട്സ് വന്നാലും അതിനെ എന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, it is okay എന്നുള്ള രൂപത്തിൽ, ഇതെനിക്ക് ഓക്കെ ആണ് എന്നുള്ള രൂപത്തിൽ അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പോവുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. തോട്ട്സ് കൊണ്ട് അല്ലെങ്കിൽ തോട്ട്സിനെ കുറിച്ച് ചിന്തിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൽ അവെയർ ആവുക. അതുപോലെ അതിനെക്കുറിച്ച് വറീഡ് ആവുന്ന ആളാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക. നമ്മുടെ ലൈഫ് ആണെങ്കിലും നമ്മുടെ തോട്ട്സ് ആണെങ്കിലും എല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. Okay, thank you.